ഉടുപ്പി അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഉടുപ്പി അമ്പലത്തിന്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടുള്ളത്. ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്ത്, ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. രാവിലെ തന്നെ എല്ലാവരും ജോലിക്കെല്ലാം പോകാനുള്ള തിരക്കിലാണ്. ബസ്സുകളെല്ലാം ഭയങ്കര സ്പീഡിലാണ്, ഉറക്കെ പാച്ചിലാണ്. എല്ലാവരും ജോലി തിരക്കിലാണ്. ആൾക്കാരെല്ലാം ബസ്സിന് വേണ്ടി ഓടുവാണ്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. ഇവിടുത്തെ ബസ്സിന്റെ കളറെല്ലാം ഇഷ്ടമുള്ള കളറടിക്കാം. നമ്മുടെ നാട്ടിലാണ് വൈറ്റ് ഒറ്റ കളറ് മാത്രമേ പാടുള്ളൂ എന്നുള്ള നിയമം. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാ കളറും അടിക്കാതെ മുകളിലൂടെ വാഹനം പോകുന്നുണ്ട്, താഴത്തേക്കൂടി പോകുന്നുണ്ട്, സ്കൂൾ ബസ്സെല്ലാം പോകുന്നുണ്ട്. കൈമാറ്റ കൈമാറ്റ. നിന്റെ പുലാവ് എടുത്ത വീഡിയോ എടുത്തിട്ട്. പുലാവ് വേറെ ഒന്നുമില്ല. പുലാവ്, ഞാൻ പറഞ്ഞ ഇഡ്ഡലി, വട. ആ, എനിക്ക് രണ്ടാൾക്കും വടയാണ്. നിങ്ങൾ രണ്ടാളും വട അടിച്ചാൽ മതി. ആ, എന്റെ
ഇതെല്ലാം പാട്ടെടുത്തോനി.
ഏ, എന്ത് പാട്ട്?
പെണ്ണിട്ട് വായിൽ വെച്ച് നോക്കിയാ പെണ്ണിന്.
തിന്നോക്കറാ, കൊടുത്തു നോക്ക്. ഏ?
വെറുതെ വായിൽ വെച്ചു കൊടുത്തോ.
ടേസ്റ്റ് നോക്ക്.
നുള്ളിയേക്ക് നുള്ളി, നീ നുള്ളി.
നിങ്ങളെ പൂരി വരുന്നവരെ വെയിറ്റ് ചെയ്തോ, നമ്മൾ തീർന്നു. സായിക്ക് പൂരി കിട്ടിയല്ലേ? അടിച്ചോ. നിങ്ങൾ തിന്നോ?
എനിക്ക് മൂന്ന് വേണ്ടേ, എനിക്ക് മതി.
കാപ്പിയാ?
വേണ്ട മോളെ, മോക്കാവൂല.
എന്നാ ഇതെടുത്തോ.
ചിന്നക്ക് അത്രയും വേണ്ട.
അത്രയും വേണ്ട. അത് ഇത് കയപ്പടി, ചിലപ്പോൾ കുടിക്കൂലേ നിങ്ങൾ?
ഒന്ന് മതി, രണ്ടാളും കൊടുത്താൽ മതി.
ആ. ഇത് കുടിച്ചു നോക്കറ, എന്നിട്ട് പറ. അല്ല, കുടിച്ചു നോക്ക്, ടേസ്റ്റ് നോക്ക്.
എല്ലാം ഇങ്ങനെ കാണാൻ വേണം.
ആ ഒരു കയപ്പടിക്കുന്ന കാപ്പിയാണ്. ചിന്ന കാപ്പി ഉണ്ട് എന്നാ.
ചിന്ന വേറെ തന്നെ വാങ്ങണ്ടേ?
ചിന്നെ, ഇങ്ങോട്ട് വാ. കാപ്പി ഉണ്ടെങ്കിൽ.
അല്ല, കോപ്പയിൽ വെച്ചാ പോരെ?
കാപ്പി, കാപ്പി.
ഇവിടെ 10-ാം നമ്പർ.
എന്നാ കുറച്ചും കൂടി വേണം.
നിങ്ങളോ?
എന്നാ കുടിച്ചാൽ മതി.
ഇവിടെ എത്ര?
ആടില്ല, ഒരു അപ്പുറത്തെ.
തേനൂട്ടിക്ക് വേറെ കാപ്പി ആക്കില്ലേ?
നിങ്ങളെ തലയിലാൻ വെച്ചോട്ടു.
നിങ്ങൾ കാര്യട്ടാ.
ആർക്കാ കോഫി വേണ്ടേ? നോക്കാം, കുടിക്കുക.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതാ നമ്മളിതാ എല്ലാ കുട്ടികളെല്ലാം നല്ല ഉഷാറായി ചായ കുടിച്ചതിന് ശേഷം. രത്ന പാലസ് ഇവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇവിടെ വേറൊരു സംഭവമുണ്ട്. അതായത് ഹോട്ടലിന്റെ പേര് കന്നഡക്കാർ മലയാളത്തിൽ എഴുതിയുള്ള അവസ്ഥ ഉണ്ടോ? അതാ ഹോട്ടൽ രത്ന പാലസ് എന്ന് എഴുതിയിട്ടുണ്ട്. കന്നഡക്കാർ മലയാളത്തിൽ എഴുതിയുള്ള അവസ്ഥ ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ചായയൊക്കെ കുടിച്ച് നമ്മൾ ഞാനും ആരൂട്ടനൊക്കെ നേരെ പോകുന്നത് മൂകാംബിയിലേക്കാണ്. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത ഗ്രൗണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും പുറകിൽ വരുമ്പോൾ ഞാനും ആരൂട്ടനുമാണ് മുന്നിൽ വിട്ടത്. അല്ല ആരൂട്ടാ, നമുക്കെന്നാ പോവാ? ഓക്കെ.
ഓക്കെ.